പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നോമ്പും പ്രാർത്ഥനയും എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ ഫൽയുഅ്മിനൂ ബി. അതായത് നോമ്പിലൂടെ നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുകയാണ്. ഒരു കുട്ടി തന്റെ മാതാവിനോട് തന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തന്റെ മാതാവിന്റെ ചാരത്ത് ചിണുങ്ങി ചിണുങ്ങി നിന്നുകൊണ്ട് അവൻ അവന്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നു. അതുപോലെ നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുകയാണ് നോമ്പിലൂടെ. ഉപവാസം എന്ന് പറഞ്ഞാൽ തന്നെ ദൈവത്തിന്റെ സമീപം വസിക്കുക എന്നാണല്ലോ അർത്ഥം. അതായത് നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുക, അള്ളാഹുവിനോട് അടുത്ത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. അതാണ് നോമ്പിലൂടെ നമ്മൾ ചെയ്യുന്നത്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്. ആയുധം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുമല്ലോ. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം. പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം. അള്ളാഹു പറയുകയുണ്ടായി, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, അവൻ എന്നെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ അവനോട് സമീപസ്ഥനാണ് എന്ന് നബിയെ താങ്കൾ പറഞ്ഞേക്കുക. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട്, നമ്മൾ അള്ളാഹുവിനെ കുട്ടികൾ ചെയ്യുന്നത് പോലെ നമ്മൾ അള്ളാഹുലേക്ക് അടുത്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, അള്ളാഹു പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിച്ച് എന്നോട് ചോദിക്കുകയും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ ഷക്കാവത്ത് ബാധിക്കുകയില്ല. ഷക്കാവത്ത് എന്നാൽ ദൗർഭാഗ്യം ബാധിക്കുകയില്ല. അതിലൊന്നാമതായി പറഞ്ഞത് വബറം ബിവാലിദത്തി വലം യജ്അൽനി ജബ്ബാറൻ ഷഖിയ, ഈസാ നബി അലൈഹി സ്വലാമയെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഈസാ നബി അലൈഹി സ്വലാമയെ ഉദ്ധരിച്ചുകൊണ്ട്. രണ്ടാമതായി പറഞ്ഞത് വഅദു റബ്ബി അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ശകിയ, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. മൂന്നാമതായി പറഞ്ഞത് തിലാവത്തുൽ ഖുർആൻ, അതായത് ഖുർആൻ പാരായണം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്, ഒന്ന് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, രണ്ടാമതായിട്ട് പ്രാർത്ഥന, മൂന്നാമതായി ഖുർആൻ പാരായണം. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്താൽ ശകാവത്ത് ബാധിക്കുകയില്ല. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, റസൂലെ, താങ്കൾ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുവാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത്തീം മത്അമക തകും മുസ്തജാബ ദഅവ, നീ അള്ളാഹുവിൻ നിന്റെ ഉപജീവനം നീ നന്നാക്കുക, നിന്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. നമ്മൾ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും നമ്മെ എല്ലാവിധ അനുഗ്രഹങ്ങളും അവൻ നമുക്ക് നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.